ദാ വെള്ളം കുടിക്കണം എനിക്ക്. നമുക്ക് കടലോട്ട് പോവാം.
കടയിൽ പോണെന്തിനാ? നിന്റെ വീട് അടുത്തല്ലേ, ഒരു 20 രൂപ കൊണ്ട് കളയുന്ന എന്തിനാണ്?
പിന്നെ പോണ്ട, വേണ്ട വേണ്ട, നമ്മ കടയിൽ തന്നെ പോവാ.
ഇല്ല, വീട്ടിൽ നിന്റെ വീട്ടിൽ പോയി കുടി, അടുത്ത വീട് വാ വീടാ.
എടാ വീട്ടിൽ പോണോണ്ട് കുഴപ്പമൊന്നുമില്ല. നീ വരുമ്പോ ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. എൻ്റെ ഒരു മാമ ഉണ്ട് അവിടെ, അത് മാത്രം നീ ഒന്ന് നോക്കിയാൽ മതി.
ഡേ മാമൻ എന്തിന്? മാമനാ വെള്ളം തരുന്ന. അകത്ത് കയറുന്നു, പൈപ്പ് തുറക്കുന്നു, വെള്ളം എടുക്കുന്നു, കുടിക്കുന്നു, വെള്ളം കാര്യം നോക്കി പോണു.
ആണേ ആണ്, വാ
പിന്നെന്ത്? അതെന്തിനു വേറെ സംഭവം? അത് അത്ര ആ ഒറ്റ മൈൻഡിക്കും.
വാടാ. ദോ ആ കിടക്കുന്നതാണ് എൻ്റെ മാമൻ. സംഭവം എന്നേക്കാളും 3 വയസ്സ് മൂപ്പേ ഉള്ളൂ, പക്ഷെ കാണിക്കുന്നതൊക്കെ ഇരട്ടിയുടെ ഇരട്ടിയാ.
ഇയാളെന്താ ഇങ്ങനെ കിടക്കുന്ന?
ഇതാണ് ഞാൻ ഇവിടെ വെള്ളം കുടിക്കാൻ വരണ്ടാ വരണ്ടാന്ന് ഞാൻ പറഞ്ഞത്.
ഇത്രയും സെറ്റിയും ഇത്രയും കട്ടിൽ കിടന്ന് തറയും കിടന്ന് ഉറങ്ങുന്നു.
ആ മക്കളെ എന്തോ വന്നത്?
ഇവന് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു, അങ്ങനെ കൊണ്ടുവന്ന.
ഇവിടെ എന്താടാ പഞ്ചായത്ത് വഴി വെള്ളം കൊടുക്കുന്നുണ്ടോ? എല്ലാരും ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ. ചുമ്മാ അറിഞ്ഞടാ മക്കളെ. മക്കളെ കിണറ്റി എടുത്ത് ചാട്, ആവശ്യം പോലെ വെള്ളം കുടിക്കാം. 72 തുടിയാ. ഇരി.
അയ്യോ പാവം. മൃദംഗം വായിക്കാൻ വശമുണ്ടോ? കൊട്ടുന്നു കട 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 കട.
Thank you. ആദ്യമായിട്ട് ഇങ്ങനെ മണ്ട കയറുന്ന കാണുന്ന ഒരാള്.
നീ കൊള്ളാലോടാ മോനെ. I love you, അല്ല I like you. നിന്നെ പോലുള്ള ചുറുചുറുക്കും ഉന്മേഷവും അങ്ങനെയുള്ള പയ്യന്മാരാണ് എനിക്ക് വേണ്ടത്. നിനക്ക് എൻ്റെ കൂടെ കൂടാൻ പറ്റുമോ? എൻ്റെ കുറെ പ്ലാനുണ്ട്. ഇവിടെ പലർക്കും അതൊക്കെ പുച്ഛമാണ്. നിനക്ക് പറ്റുമോ? എൻ്റെ കയ്യിലുള്ള പദ്ധതികളെല്ലാം നമുക്ക് നടപ്പാക്കണം. നീ ഒരു 14 ദിവസം കഴിഞ്ഞിട്ട് വാ, ഞാൻ ഇവിടെ കാണും.
എവിടെ പോണം?
അല്ല, അതൊരു ചെറിയ കുടുംബകാര്യം. നീ ചെറിയ വീട്ടിൽ കൊണ്ടാക്കും. അപ്പൊ കാണാം. ഓക്കെ. ആ അതെനിക്കറിയാം.
Okay, you are very friendly and very honest.
Thank you. ശരി എന്നാ.
ആ ശരി, നല്ല മനുഷ്യൻ കേട്ടാ. ഈ 14 ദിവസം എവിടെ പോണ്?
അയാൾക്ക് ഒരു മോഷണ കേസ് ഉണ്ടായിരുന്നു, ഒരു കൊച്ചു കേസാണ്, ആരും അറിയാത്ത. അതെല്ലാരും മറക്കാൻ വേണ്ടി ഒരു വലിയ കേസ് ചെന്ന് ചാടി കൊടുത്തു. ഒരു കൊച്ചിനെ തട്ടിക്കൊണ്ട് വെക്കളഞ്ഞ്. ഇപ്പം ചെറിയ കേസങ്ങ് വന്നു, ഇപ്പൊ വലിയൊരു കേസങ്ങ് കിട്ടി. അങ്ങനെ ഇപ്പൊ റിമാൻഡ് ആവാൻ പോവാ. നീ അയാളോട് സെൽഫി അല്ലേ എടുത്തായിരുന്നാ?
So dangerous.
എടുത്തായിരുന്ന സെൽഫി എടുത്തായിരുന്നാ?
ഓ എടുത്ത്
എടുത്തല്ലേ? നിനക്കുണ്ടാ ഒരു വലിയ കേസ് കൊണ്ടാ. വാടാ എന്ന് കറങ്ങാ.
ഞാൻ പോയി ഡിലീറ്റ് ചെയ്തിട്ട് വരാം.
ആ പോയിട്ടോ.